Hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ murinjamad ഐലൻഡിലേക്കാണ് യാത്ര. എടശ്ശേരിക്കടവ് പാലം കഴിഞ്ഞ് കനാൽ ജംഗ്ഷന്റെ ഇടത് സൈഡിലൂടെ കുറച്ച് ദൂരം യാത്ര ചെയ്താൽ ഒരു മൂന്നും കൂടിയ സ്ഥലത്തെത്തുട്ടോ. അവിടെ നമുക്കൊരു ബോർഡ് കാണാം, murinjamad, മാവൂര്, ചെറുവാടി എന്നൊക്കെ. അങ്ങനെ മുറിഞ്ഞമാടിന്റെ റൂട്ടിലൂടെ നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ യാത്ര ചെയ്താൽ ഈ പറഞ്ഞൊരു സ്പോട്ടിലേക്ക് എത്തും. അപ്പോൾ ഇതാണ് murinjamad island. ഇവിടെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ട് സർവീസൊക്കെ മുന്നേ ഉണ്ടായിരുന്നേ, അതൊന്നും ഇപ്പോൾ ഇല്ല. കാരണം ഒരു 2 മാസം കഴിഞ്ഞാൽ ഇനി ബോട്ട് സർവീസ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ അവിടെയുള്ള ആളുകളോട് അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. മഴയുള്ള സമയത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെള്ളം കലങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് നടക്കുന്നത് വെഡ്ഡിങ് ഷൂട്ട്, അതേപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടി, പിന്നെ പ്രീ വെഡ്ഡിങ് ഷൂട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഷൂട്ടിങ്ങുകളാണ് അധികമേറും ഇവിടെ നടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ഐറ്റംസൊക്കെ കിട്ടും. അതായത് പാനിപൂരി, പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇങ്ങനെയുള്ള ഐസ്ക്രീമോ നെല്ലിക്ക ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ട് അത് കഴിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്കിതിലൂടെ നടന്നു പോകാം. പിന്നെ ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ചളിയാണ് കേട്ടോ. കാരണം ഈ പോകുന്ന വഴിക്കൊക്കെ വണ്ടി ഇങ്ങനെ പോയിട്ട് അവിടെ ആകെ ചളി കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ നടക്കാനൊക്കെ ഭയങ്കര പ്രയാസമുണ്ട്. മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ആ ഒരു പച്ചപ്പ് മായണില്ല. അതിലും അതായത് സാധാരണക്കാളും കൂടുതലായിട്ട് നമുക്ക് ഈ പച്ചപ്പ് കാണാൻ പറ്റുന്നത് ഈ ഒരു സീസണിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം മുന്നോട്ട് നടക്കാം. നടക്കണത് ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ. അത് നിങ്ങളെ കാണിക്കണില്ല എന്നുള്ള കാലുമലൊക്കെ ആകെ ചളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോട്ട് നിർത്തിയിട്ട് ആ സൈഡിലേക്ക് ഒന്ന് നടന്ന് നോക്കാം, അവിടെ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മുമ്പുള്ള ബോട്ടാണ്. ബോട്ട് സർവീസ് ഇപ്പോൾ ഇല്ല എന്നുള്ളൂ. അത് അവർ കരക്ക് കയറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം കൂടുതൽ വെള്ളമായതുകൊണ്ടായിരിക്കാമാണെങ്കിൽ അവർ കരക്ക് കയറ്റി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടെ സൈഡിൽ ഒരു ചെറിയൊരു തോണിയുണ്ട്, അതിലൊക്കെ കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ട്, അത് പോകണമെന്നില്ല, അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ കയറിയിട്ട് ഫോട്ടോ എടുത്ത് ഇനി നമുക്ക് ആ ഒരു പച്ചപ്പ് കാണുന്ന ഒരു ഏരിയക്ക് പോവാട്ടോ. അതിലൂടെയൊക്കെ നടന്ന് പോകുമ്പോൾ ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് ആടുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഒരു സ്വിറ്റ്സർലാൻഡിലൊക്കെ ചെന്ന പോലെ അവിടുത്തെ കാഴ്ചകളുണ്ടല്ലോ, അതാണ് നമുക്ക് ഇവിടെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇനി നിങ്ങളൊന്ന് പോയി നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്.
ഞാൻ സ്വിറ്റ്സർലാൻഡിലൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷെ അവിടുത്തെ കാഴ്ചകളുണ്ടല്ലോ, നമ്മൾ വീഡിയോയിലൊക്കെ കാണില്ലേ, ആ ഒരു കാഴ്ചയാണ് ഇവിടേക്ക് കാണാൻ പറ്റിയതെന്നാണ് പറഞ്ഞത്. ഇവിടെ പെരും മഴയാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ പഴമക്കാരായ ആൾക്കാർ പറയില്ലേ ആടാളമാരിന്ന്, അതായത് ഈ കുളിക്കാതെയും നനക്കാതെയും നടക്കുന്ന ആളുകളുണ്ടല്ലോ ആടാളമാരി എന്ന് പറയണേ. പക്ഷെ ഇവർ നല്ല മഴയും കൊണ്ടിട്ടാണ് നിൽക്കണത്. അതേ സമയത്ത് ഇവിടെ ഒരുപാട് പോത്താളുണ്ടായിന്. ഈ പോത്താളില്ലേ പെരും മഴ പെയ്ത സമയത്ത് ഒറ്റൊന്നിനും ഇവിടെ കാണാനില്ല. എങ്ങോട്ട് പോയതെന്ന് പോലും കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ചോർന്ന്. അങ്ങനെ ചോർന്ന സമയത്ത് എല്ലാം കൂടെ കൂട്ടം കൂടിയിട്ട് അവർ വന്നിട്ടോ. ആ കാഴ്ചയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്കൊന്ന് നോക്കി പച്ച പിടിച്ച് നിൽക്കുക കേട്ടോ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല മഴയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും പോയിട്ട് അവിടെ പോയിട്ട് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.